തൃശ്ശൂരിലെ പുത്തൂരെ ചോച്ചേരിക്കുന്ന് ഗ്രാമത്തിലാണ് കേരള പഴനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും കുംഭമാസത്തിലെ പൂയം നാളിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിക്കുന്നത്. ഷഷ്ഠിവ്രതം സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. സർവതോന്മുഖനായതിനാൽ എല്ലായിടത്തും കണ്ണും കാതുമുള്ളവനായതിനാൽ നാലു ദിക്കിലും മുകളിലും താഴെയുമുള്ളതെല്ലാം എല്ലാം വ്യക്തമായി അറിയുന്നതിനാൽ ആറുമുഖൻ, ഷൺമുഖൻ, സഹസ്ര ശീർഷാപുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്ന് പുരുഷ സൂക്തവും സർവത പാണിപാദം തത് സർവദോഷീ ശിരോമുഖം എന്ന് ഗീതയും വിവക്ഷിക്കുന്നു. അന്നദാനം, തലമുണ്ടനം, ഷഷ്ഠിവ്രതം, ഭഗവാന്റെ അഭിഷേകം, പാലഭിഷേകം പ്രധാനം, അവൽ നേദ്യം, പഞ്ചാമൃതം, പാൽപ്പായസം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. കേരള പഴനിയിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ ഗ്രാമം അതിമനോഹരമാണ്. സായം സന്ധ്യയിലെ ഒരു മനോഹര കാഴ്ച. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകാനായി നമുക്ക് ഷഷ്ഠിവ്രതം ആചരിക്കാം. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടേണേ, കഷ്ടതകൾ മാറ്റിയിടേണേ ഷൺമുഖദേവാ. ആദികളും വ്യാധികളും അകന്നിടാനറുമുഖ അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പുന്നേൻ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടേണേ, കഷ്ടതകൾ മാറ്റിയിടേണേ ഷൺമുഖദേവാ. കാലക്കേട് നീങ്ങിടുവാൻ കാലകാലാത്മജ നിന്റെ കാവടിയും തോളിലേന്തി ഞങ്ങൾ വരുന്നു. സർവലോകനായകനി സർവദുഃഖനാശകനി സന്താപത്തെ അകറ്റുവാൻ കൂടി കൊള്ളണേ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടേണേ, കഷ്ടതകൾ മാറ്റിയിടേണേ ഷൺമുഖദേവാ.
അത് മതി, നീ ഇറങ്ങുമ്പോൾ
വിശ്വദീപ്തിദായകനെ വിഘ്നരാജ സോദരനെ വിഘ്നമെല്ലാം അകറ്റണേ വിശ്വവന്ദ്യനെ. നീലിമയിൽ വാഹനനെ പഴനിയിലാണ്ടവനെ നിന്റെ നാമം ജപിച്ചിടും നിത്യവും ഞങ്ങൾ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടേണേ, കഷ്ടതകൾ മാറ്റിയിടേണേ ഷൺമുഖദേവാ. നീലകണ്ഠാത്മജനെ വേദവേദ്യ പുരുഷനാം ബാലസുബ്രഹ്മണ്യ നിന്നെ കൈവണങ്ങുന്നേൻ. പുള്ളിമയിലേറി വരും വള്ളി മണാളനെ എൻ്റെ സങ്കടങ്ങൾ തീർത്തിടണേ വേലായുധ നീ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടേണേ, കഷ്ടതകൾ മാറ്റിയിടേണേ ഷൺമുഖദേവാ.
അന്ധരായ ഞങ്ങൾ അന്ധതയിൽ കഴിയുമ്പോൾ ജ്ഞാനത്തിൻ്റെ ദീപമായി തെളിയണേ നീ. മാമുനിമാരല്ലെങ്കിലും മയിൽ വാഹനനെ ദേവാ മാനസത്തിൽ വിളയാടി കളിച്ചിടണേ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ.